പട്ടാമ്പിയിൽ മാത്രമല്ല, cherpulassery ടൗണിലും കുഴികളും ഗതാഗതക്കുരുക്കും കാരണം ആളുകൾ നട്ടം തിരിയുകയാണ്. എത്ര പറഞ്ഞിട്ടും അധികൃതർക്ക് അനക്കമില്ല. ട്രാഫിക് കമ്മിറ്റി വിളിച്ചു ചേർത്തിരുന്നുവെങ്കിലും അതിൽ പറഞ്ഞ ഒരു കാര്യവും ഇതുവരെ ടൗണിൽ നടപ്പാക്കിയിട്ടില്ല.
റോഡിലെ കുഴിയിൽപ്പെട്ട് ആളുകളുടെ ജീവൻ പൊലിയുമ്പോഴും അധികൃതർക്ക് അനക്കമില്ല. പട്ടാമ്പിയിലുണ്ടായ അപകടം ചെർപ്പുളശ്ശേരിയിലും ആവർത്തിക്കാതിരിക്കട്ടെ. അത്രയ്ക്ക് ദുരിതമാണ് ഇപ്പോൾ നഗരത്തിലെത്തുന്ന യാത്രക്കാർ അനുഭവിക്കുന്നത്. റോഡ് പണിയുടെ പേര് പറഞ്ഞ് അധികൃതർ ഒഴിഞ്ഞു മാറുമ്പോൾ നഗരത്തിൽ മിക്ക സമയത്തും ഗതാഗതക്കുരുക്കാണ്. അയ്യപ്പൻകാവ് മുതൽ തുടങ്ങുന്ന കുണ്ടും കുഴിയും ചാടി നഗരം കടക്കുമ്പോഴേക്കും ആളുകളുടെ നട്ടെല്ലൊടിയും. മഴ പെയ്താൽ പറയുകയും വേണ്ട, ചെളി നിറഞ്ഞ പൂട്ടുകണ്ടം പോലെയാകും റോഡ്. നിരന്തരം വാർത്തകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ച മുമ്പ് ട്രാഫിക് കമ്മിറ്റി വിളിച്ചു ചേർത്ത് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിലും ഒന്നുപോലും നടപ്പാക്കിയിട്ടില്ല. ബസ് സ്റ്റാൻഡ് പരിസരത്തും പ്രധാന ജംഗ്ഷനുകളിലും ഒരു പോലീസുകാരനെയെങ്കിലും നിയോഗിച്ചാൽ കുരുക്കെങ്കിലും അഴിക്കാൻ കഴിയും. എന്നാൽ ഫലപ്രദമായ ഒരിടപെടൽ പോലീസും നടത്തുന്നില്ല. നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് നഗര നവീകരണ പ്രവൃത്തികൾ നീളുമ്പോൾ നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് നഗരം. പലപ്പോഴും നാട്ടുകാരും ടാക്സി ഓട്ടോ ഡ്രൈവർമാരുമെല്ലാം ഇറങ്ങിയാണ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നത്. പണി നടക്കുന്നതിനനുസരിച്ച് കൃത്യമായ ഒരു ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്താത്തതാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്. അനധികൃത പാർക്കിംഗ് തടയുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരിടപെടലും ഉണ്ടായിട്ടില്ല. ആരോട് പറയാൻ, ആര് ചോദിക്കാൻ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നഗരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.